മരണത്തിൻ്റെ ഒന്നാമത്തെ അടയാളം ബയാദു ശഅരിക ബഅദ സവാദി. താടിയിലും തലയിലൊക്കെ ഒന്ന് നോക്ക്, തലയിലും താടിയിലൊക്കെ ഒന്ന് നോക്ക്. കറുത്ത രോമങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും ഒരു വെളുത്തത് കാണുന്നുണ്ടെങ്കിൽ, നമ്മുടെ തലയിലെയും താടിയിലെയും രോമങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും ഒരു വെളുത്തത് കാണുന്നുണ്ടെങ്കിൽ നിനക്ക് സമയം അടുത്തിട്ടുണ്ട് ഉപ്പ, ഒരുങ്ങണം കേട്ടോ. ഒരു രോമമെങ്കിലും നരച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരുങ്ങിക്കോ, നിന്റെ ഒടുക്കത്തെ പോക്കിന് സമയമായി. അള്ളാഹു നല്ല യാത്ര നൽകുമാറാകട്ടെ. ഒരെണ്ണമല്ല ഉസ്താദെ, മൊത്തം നരച്ചു. എല്ലാ രോമവും നരച്ചിട്ടും നന്നാകാൻ തോന്നുന്നില്ലല്ലോ മനുഷ്യന്മാരെ നമുക്ക്, അല്ലേ തത്തമാരെ? 15-കാരിയും 20-കാരിയും 25-കാരിയും ചെയ്താ പറയാ ഓൾക്ക് വിവരമില്ലെന്ന്, തമ്മീസായി. നിനക്കെന്നായി? 40ഉം 50ഉം കഴിഞ്ഞിട്ട് നീ ഇപ്പോഴും തലയും മറയ്ക്കാതൊക്കെ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നല്ലോ, സീരിയലും സിനിമയും കണ്ടിങ്ങനെ നടക്കണല്ലോ. അള്ളാഹു അഅലം. അള്ളാഹു നമുക്ക് നല്ല മരണം തരുമാറാകട്ടെ.